മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് കേവലം ഒരു പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനമായി മാത്രം കാണരുത്. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ വ്യക്തികൾക്ക്, പ്രത്യേകിച്ചും കർഷകർക്കും നിക്ഷേപകർക്കും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു ഉത്തമ നിക്ഷേപക മാർഗം കൂടിയാണ്. അത്തരത്തിൽ സമ്പത്തും സുസ്ഥിരതയും ഒരുമിച്ച് നൽകുന്ന ഒരു അത്ഭുത വൃക്ഷമാണ് മഹാഗണി. വാണിജ്യപരമായും ഔഷധപരമായും പരിസ്ഥിതിപരമായും ഒരുപോലെ പ്രാധാന്യമുള്ള മഹാഗണി നിങ്ങളുടെ തരിശായി കിടക്കുന്ന ഭൂമിയെ സമ്പന്നമാക്കാനുള്ള സുവർണ അവസരമൊരുക്കുന്നു. മഹാഗണി തടി അതിന്റെ അസാധാരണമായ ഗുണമേന്മകളാൽ ലോകമെമ്പാടും പ്രശസ്തമാണ്. കടും തവിട്ട് നിറമുള്ള ഒരു തടിക്ക് അതിശയകരമായ ഈടുനിൽപ്പും ദ്രവിച്ചു പോകാത്ത സ്വഭാവമുണ്ട്. ഇത് സാധാരണ തടികളിൽ നിന്നും മഹാഗണിയെ വേറിട്ട് നിർത്തുന്നു. ഈ ഗുണങ്ങൾ മഹാഗണിയെ ഉയർന്ന നിലവാരമുള്ള ഫർണിച്ചറുകൾ, കപ്പൽ ഡെക്കുകൾ, സംഗീത ഉപകരണങ്ങൾ, പ്രത്യേകിച്ചും ഗിറ്റാറുകൾ, വയലിനുകൾ, പ്രീമിയം പ്ലൈവുഡ് ക്യാബിനറ്റുകൾ, വാതിലുകൾ, ജനലുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമാക്കുന്നു. മറ്റ് പല തടിയിനങ്ങളെയും പോലെ മഹാഗണി എളുപ്പത്തിൽ രൂപഭേദം വരികയോ വിള്ളലുകൾ വീഴുകയോ അല്ലെങ്കിൽ പ്രാണികളുടെ ആക്രമണത്തിന് ഇരയാവുകയോ ചെയ്യുന്നില്ല.